ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ അഞ്ചാമത്തെ നോമ്പിനുണ്ടായ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് മക്കളെ പിക്ക് ചെയ്യുന്നത് മുതൽച്ചാണ്. മക്കളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് വീട്ടിലെത്തി അവരൊക്കെ ഒന്ന് ഫ്രഷായി അവർ ചെറുതായിട്ട് എന്താ പറയുക ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞാനിതാ അടുക്കളയിലേക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആര്യം കണ്ടില്ലേ, ആ ജ്യൂസ് ഉണ്ടാക്കണം ഈ ജ്യൂസ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഫ്ലേവർ ഇതാണ്. ഫ്ലേവർ ബട്ടർ സ്കോച്ച് ഉണ്ട്, വാനില ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഏതുകൊണ്ടാണ് വേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു എന്നാൽ ഇന്ന് ചോക്ലേറ്റ് ആക്കാന്ന് പറഞ്ഞപ്പോൾ ആ ഞാനും അതാ വേണ്ടത്, ഇത് ചോക്ലേറ്റ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെയാണ് അതിന് വെള്ളം കൊണ്ടുവരുന്നതും ഐസ് ക്യൂബ്സ് എടുത്ത് കൊണ്ടുവരുന്നതും എല്ലാം ബാക്കി സാധനങ്ങൾ കൊണ്ടുവെക്കണതും ഒക്കെ അവൻ ഭയങ്കര സജീവമാണ് കേട്ടോ അടുക്കളയിൽ. അപ്പം ഞാൻ ചോക്ലേറ്റ് അതിൻ്റെ ഇടയിൽ എൻ്റെ ട്രൈപ്പോഡുമ്മലും ക്യാമറമ്മലും എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോക്ലേറ്റൊക്കെ ഇച്ചിരി പഞ്ചസാരയും ചോക്ലേറ്റും ഇട്ടിട്ട് ഒന്നങ്ങോട്ട് അടിച്ചു. അതിന് ശേഷം ഞാൻ അവൻ തന്നെ ഒന്ന് എന്താ പറയുക ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ഇത് എങ്ങനെയുണ്ട്, പഞ്ചസാരയൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ടിട്ട്, ഞാനും അത്ര ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി എസൻസിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അത് 2-3 തുള്ളിയും കൂടി ഒട്ടിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് അടിച്ചിട്ട് ഇതാക്കണതിൻ്റെ ഇടയിൽ എന്തായി, ആകെ മൊത്തം തെറിച്ചു. വീണ്ടും അങ്ങോട്ടേക്ക് പ്രഷർ കൂട്ടി അടിച്ചപ്പോട്ടോ. അപ്പോൾ എനിക്കതൊരു നല്ല പണിയിട്ട് എൻ്റെ മേലിലും അവൻ്റെ മേലിലും മേലിലൊക്കെ കുറച്ചായിട്ടുള്ളൂ. പക്ഷേ ആ ചുമരുമലേക്കും എന്താ പറയുക മിക്സിമേലേക്കും എല്ലാം അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവൻ ജഗ്ഗൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം അപ്പം തന്നെ അവിടെ അങ്ങോട്ട് തുടച്ചിടാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ എന്താ ഞാൻ മറന്നുപോയാൽ പിന്നെ അവിടെ മൊത്തം ഒട്ടി ഒട്ടി എന്താ പറയുക ഷുഗറല്ലേ അതുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെ ഉറുമ്പ് വരില്ല കേട്ടോ. കാരണം ഉറുമ്പിനുള്ള പെസ്റ്റ് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പോൾ ഒരു വർഷമായിട്ടോ ചെയ്തിട്ട്, എന്നിട്ടും ഉറുമ്പൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ കോക്രോച്ചിനുള്ളതും പല്ലിക്കുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഇപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടി അടുത്ത ഒരു വർഷമായില്ലേ, അപ്പം ഞാൻ ഒന്നും കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വെക്കേഷനിലാണ് ഒരു ഏപ്രിലൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ആ ഒരു ടൈമായില്ലേ. അപ്പോൾ അങ്ങനെ പല്ലിനെയും പാറ്റേനെയൊക്കെ ഇങ്ങനെ കണ്ടു വരുന്നുണ്ട്. പക്ഷെ ഉറുമ്പിനെ കണ്ടില്ല കേട്ടോ. ഉറുമ്പില്ലാത്ത തന്നെ വലിയൊരു ആശ്വാസമല്ലേ. അപ്പോൾ ഏതായാലും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. വെക്കേഷനൊക്കെ ആകുമ്പോൾ എന്തായാലും വീട്ടിലൊക്കെ പോകുമല്ലോ. അപ്പോൾ എന്താ പറയുക ആ സമയത്ത് ചെയ്താൽ അല്ലേ നല്ലത്. അത് ഈ സാധനം ചെയ്യുമ്പോൾ എന്താ പറയുക നമ്മൾ വീട്ടിലുണ്ടാവാതൊക്കെയാണ് നല്ലതെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അവരും പറയും 2 ദിവസത്തിന് വീട്ടിൽ വരണ്ട, ആ ഒരു ഇത് ശ്വസിക്കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട് വെക്കേഷനിൽ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ എന്താ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അവർക്ക് അപ്പോൾ സ്നാക്സായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ചിക്ക് പോപ്പ് ഫ്രൈ ചെയ്യാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കട്ടോ. അവർ ഭയങ്കര ഹാപ്പിയാണ്, അവർക്കിതൊക്കെ കിട്ടിയാലും മതി. പക്ഷേ നാളെ നല്ല പോലെ ഉണ്ടാക്കി തരണം കേട്ടോ എന്നൊക്കെ സൈഡിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും ഉണ്ടാക്കി. പിന്നെ ഇന്ന് ഉമ്മ വരുന്നുണ്ട് കേട്ടോ. ഉമ്മക്ക് ഡോക്ടറെ കാണിക്കാൻ എല്ലാ മാസവും ഉമ്മ വരാറുണ്ട്, കോഴിക്കോട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കാക്കയാണ് കൊണ്ടുവരിക ഉമ്മാനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കക്ക് നല്ല തിരക്കുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ ഡോക്ടറെ കാണിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അല്ല ഓക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ ഇന്ന് വരാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക, കുറച്ച് ഉന്നക്കായും പിന്നെ എല്ലാ ഫുഡായിട്ട് അതും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഉണ്ടാക്കുകയല്ല, ഞാൻ വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. എനിക്കങ്ങനെ കുറേ ക്വാണ്ടിറ്റി ഫുഡ് ഉണ്ടാക്കാനൊന്നും സത്യമായിട്ട് അറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ശീലമല്ല കേട്ടോ. പിന്നെ വെറുതെ മെനക്കെട്ട് ഉണ്ടാക്കിയിട്ട് മൊത്തം അങ്ങോട്ട് കൊളാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും മെനക്കെടില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിയും വാങ്ങി, കുറച്ച് ഉന്നക്കായും വാങ്ങി കേട്ടോ. അപ്പോൾ ഉന്നക്കായും വെച്ച് കൊടുത്തു മക്കൾക്ക്. ഞാൻ ഫ്രൂട്ട്സും ഉന്നക്കായാണ് കഴിച്ചത്. പിന്നെ ആ ജ്യൂസും കുടിച്ചിട്ടുണ്ട്. ചിക്ക് പോപ്പ് മക്കളാണ് കേട്ടോ കാര്യമായിട്ട് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, മമ്മ കഴിക്കുകയാണോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ മക്കൾ തന്നെയാണ് അധികം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ഉമ്മയൊക്കെ നോമ്പ് തുറക്കുന്ന ആ ടൈം കഴിഞ്ഞിട്ടാണ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഡോക്ടറെ കാണിക്കുന്ന ഒരു 7 മണിക്കോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഒരു 7:30 7:45 അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞങ്ങൾ ആ ഒരു ടൈമിൽ ഫുഡൊക്കെ കഴിച്ച് ഉമ്മനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഉമ്മയും കാക്കയും പിന്നെ എന്താ കാക്കാൻ്റെ വൈഫ് നയന, മോനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോനെ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ തന്നെ കാണാൻ പറ്റാത്തതിനുള്ള എന്തൊരു സങ്കടം, ഒരു മിസ്സിങ് ഫീൽ ഉണ്ടാവില്ലേ, അപ്പോൾ അതുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ മക്കളൊക്കെ ഭയങ്കര ഹാപ്പി, ഞാനും ഹാപ്പി കേട്ടോ. അവൻ എന്താ പറയുക, ഇപ്പോൾ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മിസ് ചെയ്യുമല്ലോ. അപ്പോൾ ഉമ്മാനെ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ അവൻ ഇങ്ങനെ വന്നിട്ട് ഓരോന്ന് സംസാരിക്കും കേട്ടോ. അങ്ങനെ പ്രോപ്പറായിട്ട് സംസാരിച്ച് തുടങ്ങിയില്ല, എന്നാലും എന്തൊക്കെയൊക്കെ കലകുലാപി സംസാരമൊക്കെ സംസാരിക്കും കേട്ടോ. അങ്ങനെ ഒരു 7:45 8 മണിൻ്റെ മുമ്പായിട്ട് ഇതാ ഒലക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇമ്മാൻ്റെ കയ്യിൽ എപ്പോഴായാലും വെറും കൈയോടെ ഉമ്മ വരില്ല കേട്ടോ. അപ്പോൾ ഞാനത് എന്താ ഉമ്മ ചീരയാണ്, ഉമ്മ എനിക്ക് ചീര കേട്ടോ ഇതേമാതിരി കൊണ്ടുതരില്ല, എനിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ്, പച്ച ചീര. അപ്പോൾ നാടനായിട്ട് അവിടെ വാങ്ങാൻ കിട്ടും, അപ്പോൾ അത് കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് നല്ല ബ്രെഡ് പുഡിങ് ഉമ്മ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഉമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം, എന്നാലേ ഉമ്മാക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതൊക്കെ മുറിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്യാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ എന്താ പറയുക, നല്ല ഒരു ബ്രെഡ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുക പറഞ്ഞു ഉമ്മ. പക്ഷെ നല്ല ടേസ്റ്റ്. ഞാൻ ഒരു 2-3 പീസ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊന്നും പിന്നെ ഈ ഇങ്ങനെ എന്താ പറയുക ഇതിലേക്ക് അധികം ഇങ്ങനെ വരില്ല. അപ്പം എന്താ ആരും അങ്ങനെ ഒട്ടും കഴിച്ചില്ല. പക്ഷേ റെയിന് നല്ലോണം ആ ഒരു ടൈമിൽ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നെ രാത്രി എന്താ അവരൊക്കെ പോയതിന് ശേഷം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് ഫിനിഷായിട്ടാണ്, അല്ലാതെ എടുത്തു വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം തന്നെ ഫിനിഷായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കാക്ക ഇപ്പോൾ ഇതാ നല്ല തടി കൂടുണ്ട്. ഓവൻ ഓൾറെഡി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് തടി വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളതുകൊണ്ട് അവനിപ്പോൾ ഷുഗർ കട്ടും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവന് ഈ ഉന്നക്കായയും ജ്യൂസും ഒന്നും വേണ്ട, അവൻ കുറച്ച് ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം അവന് ഫുഡ് കൊടുക്കാം. ഓനിതൊന്നും കഴിക്കുന്നില്ല, ജ്യൂസോ ഉന്നക്കായ അങ്ങനത്തെ സ്നാക്സ് ഒന്നും കഴിക്കാൻ കൂട്ടുക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഫുഡ് എടുത്ത് വെക്കാം, എല്ലാവർക്കും നല്ല വിശക്കുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വേഗം തന്നെ ബിരിയാണി ഇതാ വാങ്ങിയതൊക്കെ കുറച്ച് ഒരു എന്താ പറയുക ഒരു കാസറോൾക്ക് ഇട്ടിട്ട് അങ്ങനെ മിക്സാക്കി കൊടുക്കുക. എന്നാൽ ആവശ്യത്തിന് എല്ലാവർക്കും എടുത്തിട്ട് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ എന്താ പറയുക വേസ്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനെ എല്ലാം അവിടെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മക്കൾ ഓരോന്ന് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇമ്മ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക ചിക്കൻ ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ച് കൊടുത്തു. ഉമ്മ പ്ലേറ്റൊക്കെ സൈഡിൽ കൂടെ കൊണ്ടുവെക്കണുണ്ട്. പിന്നെ എന്താ തൈരല്ല, ഞാൻ ഹോട്ടൽ റഹ്മത്തിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ബീഫ് ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. എന്താ പറയുക ഭയങ്കര ഫേമസ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റഹ്മത്ത് ഹോട്ടലിലത്തെ ബീഫ് ബിരിയാണി. അപ്പോൾ അവിടെ എന്താ പറയുക തൈരല്ലല്ലോ കിട്ടുക, ഈ സുർക്കയിലിട്ട ഉള്ളിയാണല്ലോ കിട്ടുക. അപ്പം അതും പിന്നെ എന്താ നാരങ്ങച്ചാറാണ് കേട്ടോ അവിടുന്ന് കിട്ടുക. തൈര് സാലഡായിട്ട് അങ്ങനെയൊന്നുമല്ല കിട്ടുക. അപ്പം അതും ഓരോരോ ബൗളിലിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും കഴിക്കട്ടെ. ഞാനും എന്താ പറയുക ഞാനങ്ങനെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുഡായിട്ട് അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ ഇന്ന് എല്ലാവരും ഉണ്ട്, പിന്നെ ബിരിയാണിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ എന്താ പറയുക ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ മക്കളും കഴിക്കുന്നു, മക്കൾക്കും വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരും സൈഡിൽ കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക നീലുവിന് കുറച്ച് ഫുഡ് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി ഫുഡ് എടുത്തിട്ട് അവന് വാരി കൊടുക്കാൻ നോക്കിട്ടോ. പക്ഷെ എവിടെ ഞാൻ പഠിച്ച പണി 18 നോക്കിയിട്ട് അവൻ കുഞ്ഞുരുളയാണ് അവൻ കഴിക്കുക. അതിലൊരു 4 ഉരുളക്കപ്പുറം അവൻ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഫുള്ള് തുപ്പുമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ വത്തക്കൊക്കെ അവൻ ഇങ്ങനെ കുത്തി കുത്തി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയെങ്കിലും കഴിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അതും കഴിച്ചില്ല. അവൻ വെറുതെ കളിക്കണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഭയങ്കര മടിയനാണ് കേട്ടോ അവൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര വെച്ചാൽ ഭയങ്കര മടിയാണ്. അവൻ ഇങ്ങനെ ദിനംപ്രതി മെലിഞ്ഞു വരുമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ഒരു സമാധാനം ഉണ്ട് അവനെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഒട്ടും കാണാൻ നമുക്ക് പാവം തോന്നും, അങ്ങനെ മെലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല ശ്രമിക്കുന്നുണ്ട് കേട്ടോ അവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് തീറ്റിക്കാൻ വേണ്ടിയിട്ട്. അവർ ഫുഡ് കഴിക്കല്ലേ, അപ്പോൾ അവൻ കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ബാക്കി ഫുഡ് ഞാനങ്ങോട്ട് എടുത്ത് കഴിച്ചു കേട്ടോ. അതാണല്ലോ പിന്നെ സംഭവിക്കുക. ഞാൻ കണ്ടില്ല, ഞാൻ എടുത്തിട്ടും വലുതാക്കിയിട്ട് അവൻ എങ്ങനെയോ അവൻ്റെ വായിലേക്ക് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദീർഘമായ യുദ്ധത്തിന് ശേഷം ഞാൻ പിന്നെ ഇരുന്ന് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഞാൻ അവന് തരൂല, ഞാൻ നിനക്ക് തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ താത്ത വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാക്കാനെ ഇട്ട് വർത്താനം പറയണേക്കാളും കൂടുതൽ താത്തയാണ് വീഡിയോ കോളിലൂടെ ആണെങ്കിലും വർത്താനം പറയണത് കേട്ടോ. ഞാൻ പിന്നെ അടുക്കളയിലേക്ക് അങ്ങോട്ട് വന്നു. അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോഴാണ് നിലു ഓരോ ഷെൽഫ് തുറന്നിട്ട് ഓരോ സാധനം എടുത്ത് പുറത്തേക്ക് ഇടണ കണ്ടത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഇമ്മ, ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും ഇമ്മ എന്താ പറയുക പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങളെന്തിനാ ഇവിടെ വന്നിട്ട് പാത്രം കഴുകണത് പറഞ്ഞിട്ട് ഉമ്മാനെ മാറ്റി നിർത്തിയിട്ട്. അപ്പോൾ സുജി കറക്റ്റ് വന്നത് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ സുജിക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ആ നിങ്ങളിന്ന് ചായ ഉണ്ടാക്കിയോളൂ, പാത്രം ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ഇമ്മാക്ക് ഭയങ്കര സങ്കടമാണ്. ഞാനും താത്ത ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ടല്ലോ, അപ്പം ഞങ്ങളിങ്ങനെ ചെയ്യണ ഓരോ പണികൾ കാണുമല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോയിൽ പണിയെടുക്കണ കാണുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. അപ്പം ഞങ്ങൾ പറയും, അപ്പം നിങ്ങൾ പണിയെടുത്തതിൻ്റെ ഒരു എന്താ പറയുക, ഒരു 10% പോലും ഞങ്ങൾക്ക് പണിയില്ല. ഉമ്മ ചെറുപ്പം തൊട്ടേ ഉമ്മാൻ്റെ ലൈഫിൽ ഫുൾ പണിയായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് പണിയുള്ളത്, പ്രത്യേകിച്ച് എനിക്കെന്ത് പണിയുള്ളത്. എനിക്ക് അവിടെ കുക്ക് ചെയ്യാനാണെങ്കിലും ക്ലീനിങ്ങിനാണെങ്കിലും ഒക്കെ എന്താ പറയുക സഹായത്തിന് ഒരു ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ഉള്ള ക്ലീനിങ് പരിപാടികളും രാത്രിയുള്ള കുറച്ച് പരിപാടികളും പിന്നെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇഷ്ടമുള്ള പറയുമ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ അല്ലാണ്ട് എനിക്ക് വേറെ അങ്ങനെ ഭാരപ്പെട്ട പണികളൊന്നും എനിക്കില്ല. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ഇടങ്ങേറാ, എന്നാലും നിങ്ങളൊക്കെ ഇങ്ങനെ എടുക്കണ കാണുമ്പോൾ എനിക്ക് ഇടങ്ങേറാണ്, എന്താ എനിക്ക് വന്ന് എടുത്തു തരാൻ തോന്നുന്നു. ഈ ഉമ്മാൻ്റെ ഒക്കെ വർത്താനം കേട്ടാൽ നമുക്ക് പ്രാന്താവും കേട്ടോ. ഉമ്മാക്ക് ഡോക്ടറാണെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ എന്തിനാ വരുന്നത്, വയ്യാഞ്ഞിട്ടല്ലേ ഈ വരുന്നത്. അപ്പോൾ ആ ഒരു ബോധമൊന്നും എൻ്റെ ഉമ്മാക്കില്ല കേട്ടോ. എന്നോടും പറയും, താത്താണ്ട് പറയും, എനിക്കൊരു ഇടങ്ങേറാണ് നിങ്ങൾ പണിയെടുക്കണ കാണുമ്പോൾ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളുമ്മാൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ സൈഡിൽ കൂടെ ഉമ്മ ദാ സുജിക്കും ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കണോണ്ട് തന്നെ എന്താ ഉമ്മ കാക്കാക്ക് വേണമെന്നൊക്കെ ചോദിച്ചു, എന്നോടും വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കാക്കാക്ക് മധുരമില്ലാത്ത ചായ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വേറെ കൊടുത്തു. പിന്നെ ഉമ്മയും അങ്ങനെ മധുരമില്ലാത്തൊരു ചായ കുടിച്ചിട്ട്, ഉമ്മാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഉമ്മയും അങ്ങനെ കുടിച്ചു. പിന്നെ ബാക്കി കുറച്ചുണ്ട് അയ്യ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഓൾറെഡി കുറേ തിന്നതുകൊണ്ട് എനിക്ക് ഇനി ചായ വേണ്ട, വയറ് മുട്ടി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ ചായ അവിടെ പിന്നെ മക്കൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിൽ അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മയും നല്ലൊരു ഉമ്മക്ക് ഇങ്ങനെ അവിടെ വീട്ടിലധികം പാൽപ്പൊടിയാണ് കേട്ടോ വാങ്ങുക, പാലങ്ങനെ സ്റ്റോക്ക് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് പാല് കൊണ്ടുള്ള ചായ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആണെങ്കിലോ പാൽപ്പൊടി അങ്ങനെ വാങ്ങി വെക്കുകയില്ല, പാലാണ്. എന്താ പറയുക, ഒരു ഈവനിങ് ആകുമ്പോൾ ഒരു പാൽക്കാരൻ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരിൽ നിന്ന് ഇങ്ങനെ വാങ്ങുകയാണ് ചെയ്യുക. അതുകൊണ്ട് സ്ഥിരമായിട്ട് വീട്ടിലെപ്പോഴും പാലുണ്ടാവും. അപ്പോൾ എനിക്കാണെങ്കിൽ ഉമ്മ ഉണ്ടാക്കണ പാൽപ്പൊടി ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസം. ഉമ്മക്ക് പാലുകൊണ്ടുള്ള ചായയും എനിക്ക് പാൽപ്പൊടി കൊണ്ടുള്ള ചായയും ആണ് ഇഷ്ടം. പക്ഷെ അവിടെ പാലുണ്ടാവില്ല, ഇവിടെ പാൽപ്പൊടി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരോ വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ അവിടുത്തെ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി തീർത്തു കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വർത്താനം പറയലും ആയി, ആ പാത്രങ്ങളും കഴുകി പിന്നെ ഇവരങ്ങോട്ട് പോയാൽ എനിക്ക് അവിടെ ഇരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ മക്കളെ കുറച്ചും കൂടി ഒന്ന് പഠിപ്പിക്കാനുണ്ട്, അവർക്ക് എക്സാമൊക്കെ അല്ലേ. അപ്പോൾ റെയ്നുവിന് EVSും ആര്യന് മാത്സും ആണ് കേട്ടോ. ആര്യന് പഠിക്കാനങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് പുഷ് ചെയ്യണം, എന്നാലേ അവനങ്ങോട്ട് പഠിച്ചങ്ങോട്ട് തലയിലേക്ക് കയറി കിട്ടുള്ളൂ കേട്ടോ. റെയ്നുവിനോട് പിന്നെ ഓരോ ഭാഗം ഈ ഭാഗം പഠിച്ചിട്ട് വന്നിട്ട് ഞാൻ ചോദ്യം ചോദിക്കാന്നൊക്കെ പറഞ്ഞാൽ ആ ഭാഗം ഇങ്ങനെ കറക്റ്റ് പഠിച്ചു വരും. അപ്പോൾ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കിട്ടില്ല ഒന്നുകൂടി പഠിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞാൽ അവനങ്ങോട്ട് അനുസരിക്കും കേട്ടോ. പക്ഷേ ഇവന് രണ്ട് പ്രാവശ്യം നമ്മൾ പഠിപ്പിച്ചിട്ട് അങ്ങനെ ഓന് തലേക്ക് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പഠിക്കാൻ പറഞ്ഞാൽ പിന്നെ ഓൻ പഠിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ എല്ലാവരും കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, ഒരു പോകാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടോ. അപ്പോൾ ഈ നീലു ഞാൻ എന്താ പറയുക ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ആദ്യം അവനോട് ചോദിച്ചാൽ ഇങ്ങനെ മിണ്ടൊന്നുമില്ല, ഉമ്മയൊന്നും തരുമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നല്ല കമ്പനിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഉമ്മയൊക്കെ തന്ന് സുന്ദരിക്കുട്ടപ്പനായിട്ട് അവനോട് ബായൊക്കെ പറയാം കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി. എത്ര ആയാലും നമുക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ വന്ന് പോകുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലേ. അപ്പം അങ്ങനെ ആ ഒരു ഇടങ്ങേറിലാണ് കേട്ടോ ഞാനുള്ളത്. ഇനിയിപ്പോൾ എന്നാ മഞ്ചേരിക്ക് പോവുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ട്. പക്ഷേ ഈ വീഡിയോ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ മഞ്ചേരി പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്താ പറയുക കൂടെ കൂടണേ. അപ്പോൾ ഇതാ അമ്മ പോകുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഇതാ ആദ്യം കാക്കയാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ കാറ് വെച്ചതിന് ശേഷമാണ് സുജി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുജിൻ്റെ വണ്ടി മാറ്റി കൊടുത്താലേ അവൻ്റെ വണ്ടി അങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സുജി വണ്ടി പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ സുജി വണ്ടി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാക്ക വേഗം ബാക്കോട്ട് എടുത്ത് അവൻ നിമ്മം കൂടി കയറാനുണ്ട് കേട്ടോ. എല്ലാവരും ഇറങ്ങിയാലും പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ ഓരോന്ന് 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 ഇങ്ങനെ. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അവസാനം ഇമ്മയും കൂടി കയറി നീലു സുജിൻ്റെ വണ്ടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി എന്താ ബാക്കോട്ടേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മക്കളും എൻ്റെ മക്കളും നീലു ഒക്കെ ആ വണ്ടിയിൽ സുജിൻ്റെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് സുജി ഇങ്ങനെ നീലുവിനെ എടുത്തു തരാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മയൊക്കെ തന്ന് എന്താ പറയുക പോവാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ താത്താനും കൂടി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനെ താത്താനെ മിസ് ചെയ്ത്. പക്ഷെ അവൾ വീഡിയോ കോളിലൂടെ അങ്ങോട്ട് സജീവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കുറേ ടൈം എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ പറയാൻ നിങ്ങൾക്കറിയില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു സുഖം മനസ്സുഖമൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക മനസ്സിന് സമാധാനത്തോട് കൂടിയിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇത് ഡ്രസ്സ് കുളിച്ച് ഡ്രസ്സ് മാറി മക്കളെ കുറച്ചും കൂടി പഠിപ്പിക്കാണ്ടായിരുന്നു, മെയിനായിട്ട് ആര്യനെ കേട്ടോ. അപ്പോൾ അതൊക്കെ പഠിപ്പിച്ച് പിന്നെ ഒരു 11:30 മണിയായിട്ട് കിടന്നുറങ്ങാൻ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Bye bye.